അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം പണ്ട് മുതൽ തന്നെ പറയാറുണ്ട്, ഈ കുരുവട്ടൂരികളുടെ ഒരു പ്രത്യേകതയാണ് അവരുടെ പ്രഭാഷണങ്ങൾക്ക് അവർ തന്നെ മറുപടി പറയും എന്നുള്ളത്. ഇന്ന് അത്തരത്തിലുള്ള ഒന്നാണ് ഇവിടെ നാം കാണിക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ തൊഴിയൂർ മൗലവി കൊണ്ടോട്ടിയിൽ വെച്ച് ഒരു വെല്ലുവിളി നടത്തുകയുണ്ടായി. ആ വെല്ലുവിളി നിങ്ങളൊന്ന് കേൾക്കുക.
ഏത് ആലിമാണ് ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ ഞങ്ങളെ ഉസ്താദുമാരുണ്ട്, ഞമ്മളെ ഉസ്താദുമാരെ വഴി തന്നെ ഞമ്മക്ക് മതി എന്ന് പറഞ്ഞ ഒരു പണ്ഡിതന്റെ പിന്തുണയും ഈ വാദഗതികളുമായി വരുന്ന, പുതിയ വാദവുമായി വരുന്ന ഒരൊറ്റ മുശാവറക്കാരനും ഒരു പണ്ഡിതന്റെയും ഒരു ഇമാമിന്റെയും പിന്തുണയില്ല. ഉണ്ടെങ്കിൽ കൊണ്ടുവാ.
എന്താണ് ഇദ്ദേഹം ഇതിൽ പറയുന്നത്? നമ്മുടെ ഉസ്താദുമാർ സാധാരണക്കാരായ പ്രവർത്തകരുടെ ഈമാൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ ഉസ്താദുമാരുടെ കൂടെ നിൽക്കണം, ഏതെങ്കിലും ഒരു ശൈഖിനെ തേടി നിങ്ങൾ പോകാൻ പാടില്ല. എന്തുകൊണ്ടാണ് നമ്മുടെ ഉസ്താദുമാർ അങ്ങനെ പറഞ്ഞത്? നമ്മുടെ കുരുവട്ടൂരികളുടെ ആദർശ മുന്നേറ്റ പരിപാടിയിൽ തന്നെ നമ്മുടെ നൗഷാദ് മൗലവി പറഞ്ഞിട്ടുണ്ട്, ഇവിടെയുള്ള 90% ജനങ്ങളെ പഴപ്പിക്കുന്നവരും പഴച്ചു പോയവരുമാണ് ത്വരീഖത്തുകളുടെ പേരിൽ നടക്കുന്നത് എന്ന് നമ്മുടെ നൗഷാദ് മൗലവി പറഞ്ഞത് നിങ്ങളൊന്ന് കേൾക്കുക.
മഹാന്മാർ അവർ സഞ്ചരിച്ച റൂട്ടായ ത്വരീഖത്തിന്റെ പേരിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന 90% പഴച്ചതും അല്ലെങ്കിൽ ആളുകളെ പഴപ്പിക്കുന്നതുമാണ്. ഇത് വളരെ വ്യക്തമായ ഒരു സത്യമാണ്.
ഇത്രയും അധികം വ്യാജന്മാർ നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് സത്യമേത് അസത്യമേത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിൽ ഇന്ന് ഇവിടെ വ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഈമാൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉലമാ പറഞ്ഞു, നിങ്ങൾ ഉലമാക്കളുടെ കൂടെ നിൽക്കണം, ഉലമാവിൻ്റെ പിന്നിൽ അടിയുറച്ചു നിന്നാൽ നിങ്ങളുടെ ഈമാൻ രക്ഷപ്പെടും എന്ന് പറഞ്ഞപ്പോൾ ഈ തൊഴിയൂര് വന്നിട്ട് വെല്ലുവിളിക്കാണ്. എന്താണ് ഇദ്ദേഹം വെല്ലുവിളിക്കുന്നത്? നമുക്ക് രക്ഷപ്പെടാൻ നമ്മുടെ ഉസ്താദുമാരുടെ വഴി മതി, ഉസ്താദുമാർ മതി എന്ന് പറഞ്ഞ ഒരു പണ്ഡിതന്റെ പിന്തുണ കാണിച്ചു തരാനാണ് ഇദ്ദേഹം പറയുന്നത്. പണ്ഡിതനല്ലെങ്കിലും പണ്ഡിതനായി ചമയുന്ന ചില ആളുകൾ, അതായത് ഈ കുരുവട്ടൂരികൾ, ഇവരുടെ ശേഖുമാരുടെ നിർദ്ദേശമനുസരിച്ച് പ്രസംഗിച്ച ചില പ്രഭാഷണങ്ങളാണ് ഇതിന് മറുപടിയായിട്ട് ഞാനിവിടെ കാണിക്കുന്നത്. ഇവർ എപ്പോഴും പറയാറുണ്ട്, ആദർശ മുന്നേറ്റ പരിപാടി അതൊരിക്കലും പിഴവ് സംഭവിക്കൂല, പിഴക്കാത്തതാണ് എന്ന് പറയാറുണ്ട്. കാരണം കാലഘട്ടത്തിന്റെ ചില ആളുകളുടെ നിർദ്ദേശമനുസരിച്ചാണ് ആദർശ മുന്നേറ്റ പരിപാടി നടക്കുന്നത് എന്ന് ഇവർ നാഴികക്ക് 40 വട്ടം പറയാറുണ്ട്. അപ്പോൾ ആദർശ മുന്നേറ്റ പരിപാടിയിൽ സംസാരിച്ചതാണ് ഇന്ന് ഇദ്ദേഹത്തിന് മറുപടിയായിട്ട് ഇവിടെ കാണിക്കുന്നത്. നമുക്ക് നൗഷാദിന്റെ ഒരു ക്ലിപ്പ് കാണാം.
അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ കാലത്ത് വളരെ പ്രയാസം.
എന്താണ് ഇദ്ദേഹം പറയുന്നത്? ഈ കാലത്ത് ശരീഅത്തിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ഷെയ്ഖിനെ കിട്ടാൻ വളരെ പ്രയാസമാണ്.
അതുകൊണ്ടാണ് സ്വലാത്ത്.
കാരണം 90% വ്യാജന്മാരാണ്, പിഴച്ചവരും പഴപ്പിക്കുന്നവരുമാണ് എന്ന് ഇവർ തന്നെ പ്രസംഗിച്ചതാണ്.
അപ്പൊ എന്തായാലും ഉറപ്പായി വളരെ പ്രയാസമാണ് എന്നുള്ളത്.
അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ കാലത്ത് വളരെ പ്രയാസം. അതുകൊണ്ടാണ് സ്വലാത്തൊക്കെ ചൊല്ലി നല്ല നിൽക്ക് ഉസ്താദുമാര് പറഞ്ഞ ജീവിക്കാതെ, നല്ല നിൽക്ക് ഉസ്താദുമാര് പറഞ്ഞ ജീവിക്കാതെ, നല്ല നിൽക്ക് ഉസ്താദുമാര് പറഞ്ഞ ജീവിക്കാതെ, എന്നിട്ട് ഒരു ശൈഖിനെ കിട്ടാൻ വേണ്ടി ഇതുവരെക്ക നല്ല ശൈഖ് ഉണ്ടാവാ, നമ്മളറിയാതെ കിട്ടിയാലോ.
എന്നിട്ടോ സ്വലാത്തൊക്കെ ചൊല്ലി ഉസ്താദുമാര് പറഞ്ഞത് കേട്ട് ജീവിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഉസ്താദുമാര് പറഞ്ഞത് കേട്ട് ജീവിക്കുക. എന്നിട്ടൊരു ഷെയ്ഖിനെ കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുക. ഇനി ഷെയ്ഖിനെ കിട്ടിയിട്ടില്ലെങ്കിലോ അടുത്ത ഭാഗം നിങ്ങൾ കേൾക്കുക.
അതുകൊണ്ട് സഹോദരങ്ങളെ, ശരീഅത്തിന്റെ നിയമം നന്നായി പിടിക്കുക, ശൈഖിനെ തേടുക. ശൈഖിനെ കിട്ടിയില്ലെങ്കിൽ ബേജാറാകാതെ സ്വാലിഹീങ്ങളുടെ കൂടെ നിന്ന് നമ്മുടെ അമലിൽ കർശനമായിട്ട് നിലപാടെടുത്ത് സുന്നത്തുകൾ വർദ്ധിപ്പിച്ച് സ്വലാത്തുകൾ വർദ്ധിപ്പിച്ച് ഉലമാഇന്റെ പിന്നിൽ നിന്ന് ഇൻഷാ അല്ലാഹ് നമുക്ക് മുഅ്മിനായി മരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളങ്ങ് മാറിയാലോ, അതാണ് ഏറ്റവും വലിയ പവർ.
ഷെയ്ഖിനെ കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ബേജാറാകേണ്ടതില്ല. നമ്മുടെ ശരീഅത്തിൽ കണിശത പുലർത്തുക, ശക്തമായ നിലപാടെടുക്കുക, ഉലമാഇന്റെ പിന്നിൽ നിൽക്കുക, ഉലമാഇന്റെ പിന്നിൽ നിന്നുകൊണ്ട് ശരീഅത്തിൽ കണിശത പുലർത്തുക. അങ്ങനെ ഉലമാഇന്റെ പിന്നിൽ നിന്ന് നമ്മൾ ശരീഅത്തൊക്കെ കണിശത പുലർത്തി നമ്മൾ ജീവിച്ചാൽ നമ്മൾക്ക് മുഅ്മിനായി മരിക്കാം. അങ്ങനെ മുഅ്മിനായി മരിക്കുന്നതാണ് ഏറ്റവും വലിയ പവർ എന്ന് കാലഘട്ടത്തിലെ ചില ആളുകളുടെ നിർദ്ദേശമനുസരിച്ച് ആദർശ മുന്നേറ്റ പരിപാടി, ഒരിക്കലും പിഴക്കാത്ത ആദർശ മുന്നേറ്റ പരിപാടിയിൽ നമ്മുടെ നൗഷാദ് മൗലിയാർ പ്രസംഗിച്ചതാണ് ഇപ്പൊ നിങ്ങൾ കേട്ടത്. ഇനി അവസാനത്തെ ഒരു ഉപദേശം മൂപ്പരെ, അതും കൂടെ നിങ്ങളൊന്ന് കേൾക്കുക.
അതുകൊണ്ട് അവസാനത്തെ ഒരു ഉപദേശം, ത്വരീഖത്തും ഹഖീഖത്തും ശരീഅത്തൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ഇപ്പുള്ള ശരീരത്തിലൊന്ന് കർശനായി ജീവിക്കുക. സ്വാലിഹീങ്ങളോടൊക്കെ നമുക്കൊന്ന് കൂടി പെരുമാറുക, അതാപ്പ നമുക്ക് നല്ല വഴി. ത്വരീഖത്തിന്റെ ശൈഖിനെ നോക്കി നിങ്ങൾ പോകുമ്പോഴേക്ക് കാലം കഴിഞ്ഞു പോകും. അതുകൊണ്ട് നല്ല നല്ല മഹാന്മാരുണ്ടാകും, അവരെ തേടിപ്പിടിച്ച് അവരെ കൂടെ അവരെ മജ്ലിസുകളിലായി നമ്മൾ കഴിയുമ്പോ, നമ്മുടെ ഉലമാഇന്റെ പിന്നിൽ നമ്മൾ ജീവിക്കുമ്പോ അൽഹംദുലില്ലാ നമ്മൾ രക്ഷപ്പെടും.
എന്താണ് അവസാനത്തെ ഉപദേശം? സ്വാലിഹീങ്ങളുടെ കൂടെ നിൽക്കുക. ത്വരീഖത്തിന്റെ ശൈഖിനെയും തേടിപ്പോയാൽ കാലം കഴിഞ്ഞു പോകും. അതുകൊണ്ട് ഉലമാഇന്റെ പിന്നിൽ അടിയുറച്ച് നിൽക്കുക. അങ്ങനെ ഉലമാഇന്റെ പിന്നിൽ ജീവിച്ചാൽ അൽഹംദുലില്ലാ നമ്മൾ രക്ഷപ്പെടും. ഇതല്ലേ നമ്മുടെ ഉസ്താദുമാരും പറഞ്ഞത്? നമ്മുടെ ഉസ്താദുമാര് പറയുമ്പോൾ ഇത് പുതിയ ആശയവും ഇവരുടെ ആദർശ മുന്നേറ്റത്തിൽ ഒരിക്കലും പിഴക്കാത്ത ആദർശ മുന്നേറ്റത്തിൽ പറഞ്ഞാൽ അത് എന്താ പറയാ നമ്മൾ? ബാക്കി നിങ്ങൾ പറയാം. നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഈ നൗഷാദ് ആദർശ മുന്നേറ്റത്തിൽ, അതായത് ഒരിക്കലും പിഴക്കാത്ത ആദർശ മുന്നേറ്റത്തിൽ പറഞ്ഞ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ.
ഒന്ന്, ത്വരീഖത്തുകളുടെ പേരിൽ നടക്കുന്നത് 90% പിഴച്ചതും പിഴപ്പിക്കുന്നവരുമാണ് എന്നാണ് പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ പിഴച്ചതും പിഴപ്പിക്കുന്നവരുമായതുകൊണ്ട് തന്നെ ഒരു ശൈഖിനെ നമ്മൾ തേടി പോവുകയാണെങ്കിൽ നമ്മുടെ കാലം കഴിഞ്ഞു പോകും. അതായത് ഒരു ശൈഖിനെ തേടി പോവുകയാണെങ്കിൽ ശൈഖിനെ കിട്ടാൻ വളരെ പ്രയാസമായിരിക്കും, നമ്മുടെ കാലം കഴിഞ്ഞു പോകും, ചിലപ്പോൾ ശൈഖിനെ കിട്ടൂല. അതുകൊണ്ട് നിങ്ങൾ ഉലമാഇന്റെ പിന്നിൽ ഉസ്താദുമാര് പറഞ്ഞത് കേട്ടുകൊണ്ട് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം. അല്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വ്യാജന്മാരുടെ ഷർറിൽപ്പെട്ട് നിങ്ങളുടെ ഈമാൻ നഷ്ടപ്പെടും. അങ്ങനെ നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് നല്ല രൂപത്തിൽ മരിക്കാൻ കഴിയൂല, സന്തോഷത്തോടെ ദുനിയാവിൽ ജീവിക്കാൻ കഴിയൂല. നമ്മുടെ ഈമാൻ അത് വലിയ ഗൗരവത്തിൽ നാം കാത്തു സൂക്ഷിക്കേണ്ട ഒന്നാണ്. ഇനി എനിക്ക് എൻ്റെ സാധാരണക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ചിന്തിക്കുക, ഇവരുടെ ആദർശ മുന്നേറ്റവും ഇവരുടെ പരിപാടികളിലൊക്കെ ഇവർക്ക് എത്രത്തോളം ആത്മാർത്ഥത ഉണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിക്കുക. നമ്മുടെ ഉലമാഇന്റെ കൂടെ നിങ്ങൾ നിൽക്കുക, ഉലമാ പറഞ്ഞ സ്ഥലത്ത് നിങ്ങൾ നിൽക്കുക, ഉലമാ എന്താണോ പറയുന്നത് അത് നിങ്ങൾ അനുസരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.